Welcome once again to Litty Lokanath's Life Coach with Love. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈശ്വരന്റെ സാന്നിധ്യം നമ്മൾ അറിയുന്നത് പല വിധത്തിലാണ്. ഈ ഭൂമിയിലെ മനുഷ്യൻ പലതരം വികാരങ്ങൾ കൊണ്ട് അപൂർണനായി മാറി ഇരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ എവിടെ ചെന്നാലും നമുക്ക് യാതൊരുവിധ സപ്പോർട്ടും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സെൻ പെർസെൻറ്റ് എനിക്കെന്റെ മനസ്സിനെ അത്ര തന്നെ ശുദ്ധമായതെന്ന് പറയാൻ കഴിയും. അങ്ങനെയല്ല പലരും. നമ്മളെ എങ്ങനെ മിസ്ലീഡ് ചെയ്യാം, നമ്മളൊരു സന്ദർഭത്തിൽ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയത് കേട്ട് സന്തോഷിക്കാനൊക്കെ ഇരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ട്. എസ്പെഷ്യലി സ്ത്രീകൾ കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണെന്ന് അറിയത്തില്ല, വളരെ നമ്മളെ കാണുമ്പോൾ വളരെയധികം സന്തോഷത്തോടുകൂടി സംസാരിച്ചുകൊണ്ടിരുന്നവർ പെട്ടെന്ന് നമ്മളെ നോക്കാതാകുന്നു, ചിരിക്കാതാകുന്നു. എന്തോ അവരുടെ സ്ഥാനം നമ്മൾ തട്ടിപ്പറിക്കാൻ പോകുന്നെന്നോ എന്തൊക്കെയോ ഒരു മിഥ്യാധാരണയാണ് അതിന്റെ. അപ്പോൾ അവിടെയാണ് ഈശ്വരന്റെ സാന്നിധ്യം നമ്മൾ അറിയുന്നത്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് കുറച്ചും കൂടെ സന്തോഷത്തോടെ മറ്റുള്ളവരോട് നമ്മുടെ സ്വഭാവം കാണിക്കുന്നു. അതായത് ഇതൊന്നുമല്ലാത്ത നമ്മൾ ഈ അസൂയയോ ഈ വിദ്വേഷമോ ഒന്നും പ്രകടിപ്പിക്കാതെ നമ്മൾ കുറച്ചും കൂടെ അധികമാരും സ്നേഹിക്കാനില്ലാത്തവരെ വളരെ നിർമ്മലമായി സ്നേഹിക്കാൻ കഴിഞ്ഞാൽ അവിടെയാണ് ഈശ്വരന്റെ സാന്നിധ്യം. ഞാൻ എപ്പോഴും വിചാരിക്കുന്നു ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അൾട്ടിമേറ്റ്ലി നമുക്ക് കിട്ടുന്നൊരു ഒരു ഒരു ബ്ലെസ്സിങ് ഉണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പോഴാണ് ആ ബ്ലെസ്സിങ്. ഓരോ നിമിഷവും ആ ബ്ലെസ്സിങ് ആണ്. ഞാൻ ചെയ്യുന്നതിന്റെ ബ്ലെസ്സിങ് പിന്നീട് ഒരു ദിവസം വരും എന്നല്ല, ഇപ്പോൾ എനിക്ക് ആ ബ്ലെസ്സിങ് ഉണ്ട്. എനിക്ക് അല്ലെങ്കിൽ എന്നെപ്പോലെ ചിന്തിക്കുന്നവർക്ക് ഓരോ മൊമെൻറ്റിലുമാണ് ബ്ലെസ്സിങ്സ്. കുഴി ചാടിക്കാനിരിക്കുന്നവരും അസൂയക്കാർക്കുമൊക്കെ അവരർഹിക്കുന്നതായ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേരും. അവരത് സ്വയം മനസ്സിലാക്കത്തില്ല. നമ്മളെ മിസ്ലീഡ് ചെയ്യുമ്പോൾ, നമ്മളെ കൺഫ്യൂഷനിലാക്കുമ്പോൾ അവർക്ക് തോന്നുന്നൊരു സുഖം അപ്പം മാത്രമേ ഉള്ളൂ. പിന്നീട് അതിന്റെ പത്തിരട്ടിയായിട്ട് കിട്ടും എന്നുള്ളതാണ് കർമ്മവും കർമ്മഫലവും എന്ന് പറയുന്നത്. അതില്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കാൻ ഒരു സുഖവും ഉണ്ടാവത്തില്ല. അപ്പോൾ let them do what they like according to the character, but we will continue the same. We will be compassionate, we will be soft, we will be loving and caring to others. That will be reciprocated by the omnipotent or the uh, omniscient almighty God. ദൈവമാണ് നമുക്ക് തിരിച്ചു തരുന്നത്. അത് തിരിച്ചു തരും എന്നുള്ള കാര്യം ഉറപ്പുമാണ്. അതാണ് ന്യൂട്ടന്റെ ചലന നിയമവും കർമ്മവും കർമ്മഫലവും ഒക്കെ. നമ്മൾ when we are doing good, good things will come back. When it is bad, it will come as worst. Thank you so much.